ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my channel M C creation. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് പഴങ്ങളും അതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളെയും കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള വിറ്റാമിൻസ് ആണ് ഉള്ളത്. വാട്ടർ സോല്യൂബിൾ വിറ്റാമിനും ഫാറ്റ് സോല്യൂബിൾ വിറ്റാമിനും. വാട്ടർ സോല്യൂബിൾ വിറ്റാമിൻ വിറ്റാമിൻ സിയും ബി കോംപ്ലക്സുകളും ഉൾപ്പെടുന്നതാണ്. Fat soluble vitamin A, D, E, K തുടങ്ങിയവയാണ്. ഇനി നമുക്ക് ഓരോ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ വിറ്റാമിനുകൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന പഴങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതായത് വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയ പഴം, വിറ്റാമിൻ സി കൂടുതലായി അടങ്ങിയിട്ടുള്ള പഴം, അങ്ങനെ കുറച്ച് പഴങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഓറഞ്ച്. ഓറഞ്ചിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ സി ആണ്. മുന്തിരി. മുന്തിരിയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സിയും കെയുമാണ്. തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ ആണ്. പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എയും സിയുമാണ്. മാങ്ങ. മാങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ആണ്. അവക്കാഡോ. ധാരാളം ഔഷധ ഗുണമുള്ള അവക്കാഡോയിൽ വിറ്റാമിൻ എ, ഇ, കെ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. പേരക്ക. പേരക്കയും ഈ പറഞ്ഞ പോലെ ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. വിറ്റാമിൻ എയും സിയും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പപ്പായ. പപ്പായയിൽ വിറ്റാമിൻ സി, ഡി അടങ്ങിയിട്ടുണ്ട്. Apple. Vitamin C, A, E, B തുടങ്ങിയവ ആപ്പിളിലുണ്ട്. അനാർ. വിറ്റാമിൻ സി, കെ, ഇ അടങ്ങിയിട്ടുണ്ട്. പ്ലം. പ്ലമ്മിൽ വിറ്റാമിൻ എ, സി, കെ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ചെറുനാരങ്ങ. ചെറുനാരങ്ങയിൽ വിറ്റാമിൻ സി, ഡി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞ ഈത്തപ്പഴം. Vitamin A, B, C, D തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് മഞ്ഞ ഈത്തപ്പഴം. റംബൂട്ടാൻ. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് റംബൂട്ടാൻ. ധാരാളം മറ്റ് ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. നെല്ലിക്ക. ധാരാളം ഔഷധ ഗുണമുള്ള നെല്ലിക്കയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ സി ആണ്. ബീട്രൂട്ട്. ബീട്രൂട്ടിൽ ധാരാളം അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ സിയും ബി സിക്സുമാണ്. ക്യാരറ്റ്. ക്യാരറ്റിൽ ധാരാളം വിറ്റാമിൻ എയും സിയും അടങ്ങിയിട്ടുണ്ട്.
സ്ട്രോബെറി. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ആണ് vitamin C, D. Broccoli. ബ്രൊക്കോളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസ് ആണ് vitamin C, E, K, B. ചക്ക. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എയും സിയുമാണ്.
വാഴപ്പഴം. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് വിറ്റാമിൻ ബിയും സിയുമാണ്. കിവി. കിവിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സിയും ഇയുമാണ്. കൈതച്ചക്ക. കൈതച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി ആണ്. ഞാൻ ഈ വീഡിയോയിൽ പഴങ്ങളുടെ ഗുണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ വിറ്റാമിൻസ് കിട്ടുന്ന ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. ഇപ്പം മത്സ്യമായാലും ബോയിൽഡ് എഗ് ആയാലും ഇപ്പോൾ ഈവൻ വിറ്റാമിൻ ഡി ലഭിക്കുവാൻ നമ്മൾ സൂര്യപ്രകാശം നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പഴങ്ങളുടെ മാത്രം പറയുന്നത് കൊണ്ടാണ് അതൊക്കെ പ്രതിപാദിക്കാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.